ഇന്ന് നമ്മുടെ വാത്തയുടെ ചെറുതുകളെ ആറെണ്ണത്തിന് ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇന്ന് മലപ്പുറത്തുനിന്ന് ഒരു ടീം വരുന്നുണ്ട്. അപ്പം അവരാണ് വാത്തകളെ കൊണ്ടുവന്നത്. അപ്പം ഈ മഴ വരാൻ പോണുണ്ട്, അവരിത് വന്നോണ്ടിരിക്കാന്ന് പറഞ്ഞു. ഇച്ചിരി കഴിയുമ്പോൾ ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. അപ്പം അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കുഞ്ഞന്മാർക്ക് ഇനി എൻ്റെ കയ്യിൽ നിന്ന് തീറ്റ കൊടുക്കാൻ പറ്റില്ല. വാടാ വാടാ. നമ്മുടെ ഇനി ഇവിടെ ഉള്ളത് ദേ ആ പുള്ളിക്കോഴിയും ഈ പുള്ളിക്കോഴിയും ഈ പൂവൻ്റെ കുഞ്ഞുമാണ് കേട്ടോ. കുഞ്ഞെന്ന് പറയാനില്ല, വലിയവനായ അവൻ. അപ്പം ഇത്രയാണ് ഇവിടെ ഉള്ള ആൾക്കാർ. പിന്നെ നമ്മുടെ ഡോഗ്സ്. അപ്പം ഞങ്ങൾ അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു ഇത്ര നേരം. അപ്പം ഇന്ന് ഇമ്മാനുവലിൻ്റെ മാമോദിസ് അല്ല, ഇമ്മാനുവലിൻ്റെ മാമോദിസ് അല്ല, കുർബാന കുളപ്പാടായിരുന്നല്ലോ. അപ്പോൾ അവരോട് ഉച്ചയ്ക്ക് ശേഷം വരാൻ പറഞ്ഞു. അപ്പോൾ അവരിറങ്ങിയപ്പോൾ ലേറ്റായി തോന്നുന്നു. എന്തായാലും ഇപ്പോൾ വൈകുന്നേരം ആവാറായി. തിരൂരിനാണ് വരുന്നത്, അപ്പോൾ കുറച്ച് ദൂരം ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ ആൽഫ്രഡും റോസ്മേരിയൊക്കെ വന്നു. ആ വീഡിയോ ഒക്കെ വീട് വൈഡ് വ്ളോഗ്സിൽ ഇട്ടിട്ടെങ്കിൽ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് വൈഡ് വ്ളോഗ്സിൽ അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് കുർബാന കുളപ്പാടിന്. അപ്പോൾ അതങ്ങനെ അടിപൊളിയായിട്ട് കഴിഞ്ഞു, സൂപ്പറായിരുന്നു പരിപാടി. അത് വൈഡ് വ്ളോഗ്സിലേക്ക് ഇനി എടുത്തിട്ടുണ്ടല്ലോ എല്ലാവരും ഒക്കെ വൈഡ് വ്ളോഗ്സിൽ വരും കേട്ടോ. ഇപ്പൊ ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. ഒരു ഹായ് പറ. അയ്യോ,
മഴ പെയ്യാൻ പോണേന് എന്തൊരു ചൂടാ.
നീ പുറത്തേക്ക് ഇറങ്ങിന്നോ?
ഇച്ചിരി വേപ്പല വേണമായിരുന്നു എനിക്ക്.
വേപ്പില പൊട്ടിക്കാം. വേപ്പില ഇവിടെ ഉണ്ട് വേപ്പില. ഇനി നമുക്ക് ഇവരും കൂടിയും പോയി മാറിയിട്ട് വേണം ഇവിടേക്ക് ഒന്ന് റെഡിയാക്കാനായിട്ട്. കാരണം ഇവിടെയൊക്കെ കണ്ടോ ഫുള്ള് കോഴികളെ മണ്ണെല്ലാം സൈഡിൽ നിന്ന് തെരഞ്ഞ് ഇവിടെയൊക്കെ ആകെ കുഴി പോലെ ആക്കിയിട്ടേക്കാം. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് മണ്ണൊക്കെ ഇട്ടൊന്ന് ലെവൽ ചെയ്യണം പറ്റിയ. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇരുട്ടായി കൊണ്ടിരിക്കണ്ട, അതാണ് ഒട്ടും ക്ലിയർ അല്ലാത്ത. മിടു ഇവിടുത്തെ ലൈറ്റ് ഒന്ന് ഇടാൻ പറയോ ഡോഗ് ഷെഡ്. അപ്പം ഇവിടെ അങ്ങനത്തെ പരിപാടികളുണ്ട്. അപ്പം ഇവർ തീറ്റ തിന്നുകൊണ്ടിരിക്കുന്നു. ഇവരെ ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നത് ഇനി എനിക്ക് കുഞ്ഞന്മാരെ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇവരെ നിങ്ങളിങ്ങനെ കണ്ടോ, നമ്മൾ കൊണ്ടുവന്നപ്പോൾ തുടങ്ങി ഇത്രയും ദിവസത്തെ വളർച്ചയാണ് ഇവരുടെ കാണുന്നത്. ഇവരിപ്പോൾ വലിയവരുടെ ഒപ്പം എത്തി. ആ അപ്പുറത്ത് നിൽക്കണ മൂന്നെണ്ണം വലുതാറ്റങ്ങളാണ്. ആ ഏറ്റവും വലുതാണ് ആ മൂന്നെണ്ണം നമ്മുടെ ഇവിടെ ഉണ്ടായവർ. ഇവരാണ് ആറുപേര് നമ്മുടെ കുഞ്ഞുങ്ങൾ കേട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ വാത്തക്കുട്ടന്മാരെ ദേ കൊണ്ടുപോയി. അപ്പം ഇനി ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോകാൻ പോവാണ്.
പോവാണ്. എ- എന്റെ മേത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു പറയട്ടെ.
എന്തുട്ടൊക്കെ ഉണ്ട്?
സ്റ്റീവിന്റെ ആനിമൽസും എനിക്കൊരു ഡോളും ഈ ബാഗില്.
ആ
ലെഫ്റ്റ് ഹാൻഡിൽ വാള്
ഊഫ്, വാളൊക്കെ നീർത്തി കാണിക്ക്, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ.
ലൈറ്റ് ഓണാക്കി കാണിക്കേ.
ഉം. കുറച്ച് നേരം പിടിക്കുവാണോ അവൻ? Tan tan tan. ഓ
ലൈറ്റൊക്കെ പോയില്ലോ.
ആ
തുള്ളി വരും. പിന്നെ അപ്പന്റെ വണ്ടീന്റെ കീഴിൽ.
ഇത്രയും സാധനങ്ങളും കൊണ്ടാണ് ഗ്രേസ് വരുന്നത്.
യെസ്, രണ്ട് ബോള്
സ്റ്റീവ് വരുന്നത് എന്തിട്ടൊക്കെ കൊണ്ടാ? ഒരു ബോള് നിലത്ത് പോയിട്ടാ, ഒരു ബോളും കൂടി ഉണ്ട്. ആ അതും പോയി, ഒക്കെ പറക്കണം.
ദേ പോണു.
മിഡു കാര്യസ്ഥയായിട്ട് കൊടയും ബാഗും.
കൊടയും അവനേക്കാളും വീട്ടുള്ള ബാഗും. വാ ഗ്രേസ് വാ.
ഉം. അപ്പൊ ഇനി ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്.
ബോൾ
അപ്പൊ ഞങ്ങള് വണ്ടി ഇവിടെ റോട്ടിലായിരുന്നു പാർക്ക് ചെയ്തിട്ടുണ്ടായത്.
നമ്മ തുറന്നു.
ബാ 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 ബാ, കേറ് കേറ്.
പക്ഷേ അവനെ എത്തിക്കോ.
അവൾക്ക് ഇരിക്കാൻ പറ്റില്ല ബാഗും കൊണ്ടുപോയിട്ട്.
ഞാൻ കൊട പിടിക്കട്ടോ.
കേറാ. ഏ സന്തോഷായി.
ഗ്രേസ് കൈ നോക്കട്ടെ കൊച്ചിന്റെ.
എന്റെ മുഖത്തേക്ക് ഒന്ന് ടോർച്ചടിക്കോ. ഞങ്ങളെ മുമ്പ് വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് പോയപ്പോൾ എല്ലാ ടോയ്സൊന്നും കൊണ്ടുപോയില്ല, കുറച്ച് ടോയ്സ് കൊണ്ടുപോയിണ്ടായുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമ്പോൾ കുറേശ്ശെ ടോയ്സ് പറക്കിയിട്ട് പോകും.
ദേ അവനത് കുറച്ച് ചാടാൻ നോക്കട്ടെ.
അതിൻ്റെ സന്തോഷമാണ്, എങ്ങോട്ടും ചാടാൻ പറ്റില്ല.
ഇടാ
അപ്പോൾ എന്തായാലും ഇനി അപ്പോൾ എന്തായാലും ഇനി വീട്ടിലേക്ക് പോവാണ്.
അല്ല, ഡിക്കിയുടെ മറ്റേ സാധനം ഊരിയിട്ട് വെച്ചിട്ടില്ല.
അപ്പോൾ എനിക്ക് ഈ അപ്ഡേറ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ചെറിയൊരു വീഡിയോ ആണെന്ന് അറിയാം പോസ്റ്റ് ചെയ്യുന്നത്.
കൈ കൈ കൈ.
അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ മൂന്ന് വാത്തകളുള്ളത്, അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വാലുമ്പോഴും ചെറിയൊരു ബ്ലാക്ക് ഡോട്ട് ഇപ്പോൾ ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് അതെന്താണെന്നറിയില്ല ഈ ബ്ലാക്ക് കളറ് വാലുമ്മ വരുന്നത്. ആൺ ആൺവാത്തയുടെ വാലുമില്ല, പെണ്ണ് ഒരു പെണ്ണിൻ്റെയും കാണാനില്ല. ഒരു പെണ്ണിനെ പിടിച്ചെനിക്ക് നോക്കണം. ഇന്നിപ്പോൾ ഞാൻ ഇവർക്ക് പിടിച്ചു കൊടുക്കാൻ നേരത്തെ ഓരോന്നിനെ പിടിച്ചപ്പോഴാണ് കണ്ടത് അതിൻ്റെ ഇടയിൽ ചെറിയൊരു ബ്ലാക്ക് ഡോട്ട്. അപ്പോൾ അതൊക്കെയാണ് വാർത്തകളുടെ വിശേഷം. അപ്പോൾ വേറെ വീഡിയോ കൂടെ വരാം.
Bye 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 bye.
Bye bye.